ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു വെറൈറ്റി ഡിഷായിട്ടാണ് വന്നിട്ടുള്ളത്, മട്ടൻ വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു മട്ടൻ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിത് സവാളയും തക്കാളിയൊക്കെ അരച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല അടിപൊളി റെസിപ്പിയാണ്, വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 4 ചെറിയ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി ഒരു 1.5 എണ്ണം അതും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾക്കിതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് അണ്ടിപ്പരിപ്പാണ്, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മുക്കാൽ വേവോട് കൂടി ഞാൻ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടനാണ്. ഇനി നമ്മൾക്ക് വേണ്ടതൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ഈ മട്ടൻ അതിലേക്ക് കോരിയിട്ട് കൊടുക്കാം. ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഒരുപാട് പേർക്ക് ഞാനിത് വെച്ച് കൊടുത്തിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു മട്ടൻ ചാപ്സാണ്. അപ്പം ഞാൻ തന്നെയാണ് മട്ടൻ ചാപ്സ് എന്ന് പേരിട്ടത്. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെന്ന് പറയുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ മട്ടൻ്റെ ഒരു സ്മെല്ലോ മണമോ ഒന്നുമില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും കഴിക്കാൻ, എല്ലാത്തിനൊപ്പം കഴിക്കാനും നമ്മൾക്ക് അടിപൊളിയാണ്. ചപ്പാത്തിക്കും ചോറിനും അതേപോലെ പൊറോട്ട, പത്തിരി, അപ്പം എല്ലാത്തിനൊപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് അത് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇതധികം പണിയില്ല, നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. മട്ടൻ മാത്രം നമ്മൾക്കിത് പ്രത്യേകമായിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം നമ്മളുടെ മട്ടനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമ്മൾക്കിനി കോരി വെക്കാം. ഇനി നമ്മൾക്ക് ഈ ഒരു പാനിലേക്ക് കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന സവാള നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഗ്രേവിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് നിങ്ങൾക്ക് കഴിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ, പറയുമ്പോൾ നിങ്ങൾക്കത് വിശ്വാസമാവില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിൻ്റെ ഗ്രേവിക്ക്. അപ്പോൾ നമ്മളുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് നമ്മളുടെ അരച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുത്ത് അതുകൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം, അതിൻ്റെ ആ ഒരു പച്ചമണം പോകുന്ന വരെ. ഇപ്പം നമ്മളുടെ ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതേപോലെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മല്ലിയും പിന്നെ വേപ്പിലയും പിന്നെ മല്ലിച്ചപ്പും കുരുമുളകൊക്കെ കൂടിയിട്ട് പൊടിച്ച് വെച്ചിരുന്നു. വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയും കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇതിനുണ്ടാക്കാനില്ല. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് കൂടെ നമ്മൾക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതും ഒന്ന് നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്നവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഞാൻ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കറി മട്ടനിൽ വേവിക്കുമ്പോൾ നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മളിട്ട് കൊടുക്കാനായിട്ട്. ഇനി നമ്മളുടെ മട്ടൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ മട്ടൻ വേവിച്ച് വെച്ചിരിക്കുന്നതിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിരുന്നു, അതുകൂടെ ഞാനതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഗ്രേവി ആയിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഗ്രേവി ആക്കിയിട്ട് ഉണ്ടാക്കാം. ഫ്രൈഡ് ആയിട്ട് മതി എന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്രൈഡ് ആക്കിയിട്ട് ഉണ്ടാക്കാം. മീഡിയം സൈസിലാണെങ്കിൽ അതുപോലെ ചെയ്യാം. അപ്പം ഞാൻ മീഡിയം സൈസിലാണ് ഞാനിത് കറി ഉണ്ടെന്നും ഇല്ല എന്നുള്ള നിരക്കാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്കിതൊന്ന് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അത് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ കറിയൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ കറിയുടെ ഒരു കണക്ക്. അപ്പോൾ ഇത് ഞാൻ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഗസ്റ്റ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ കറിയൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ കറിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ചത് നമ്മൾക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി അതുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ തീ ചെറുതായിട്ട് കത്തുന്നുള്ളൂ, ഒരുപാട് തീയൊന്നും വെച്ചിട്ടില്ല, നന്നായിട്ട് കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു മീഡിയം ഗ്രേവിയിലാണ് ഞാൻ ഈ കറി എടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. എനിക്കിതിൻ്റെ ഗ്രേവിയാണ് ഏറ്റവും ഇഷ്ടം. അതേപോലെ ഒരു പ്രത്യേക സ്മെല്ലുമാണ് ഇതിന് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുക്കാം. അപ്പം നമ്മളുടെ ഗ്രേവിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു കറി, ഈ ഒരു ചാപ്സ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോ ആയിട്ട് കാണാം.